ഈ കപ്പലിലുള്ളത് ഗസയിലെ മനുഷ്യർക്ക് ഒന്നുമാകില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇത് വളരെ പരിമിതമായ സഹായമാണ്. ഏറെ പ്രതിസന്ധി നേരിട്ടാലും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തുന്ന സമയം നമ്മളിലെ മനുഷ്യത്വം നഷ്ടപ്പെടും. ഞങ്ങളുടെ ഈ ദൗത്യം വളരെ അപകടം നിറഞ്ഞതുമാണ്. വംശഹത്യ ചെയ്യപ്പെടുന്ന ജീവിതങ്ങൾക്ക് മുന്നിൽ ലോകം മുഴുവൻ പുലർത്തുന്ന മൗനത്തോളം അപകടകരമല്ല ഇത്. കാലാവസ്ഥാ പ്രവർത്തക ഗ്രെറ്റ തെൻബർഗിന്റെ വാക്കുകളാണിവ. തെൻബർഗ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഗസയിലെ ഫലസ്തീനികൾക്കെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളിലും ഉപരോധങ്ങളിലും ലോകം മുഴുവൻ മൗനം പുലർത്തുമ്പോൾ തികഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ ഫലസ്തീൻ തീരങ്ങളിലേക്ക് സഹായങ്ങളുമായി തിരിച്ചിരിക്കുകയാണ് തെൻബർഗ് അടക്കമുള്ള പന്ത്രണ്ടംഗ സംഘം. ജൂൺ ഒന്നിനാണ് ഇറ്റാലിയൻ ദ്വീപായ സിസിലിയിൽ നിന്ന് ഗസയിലേക്കുള്ള സഹായഹസ്തവുമായി ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ മാഡ്ലീൻ എന്ന കപ്പൽ പുറപ്പെട്ടത്. ബേബി ഫുഡ്, അരി, ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകൾ, മെഡിസിനുകൾ തുടങ്ങിയവയാണ് കപ്പലിലുള്ളത്. കഴിഞ്ഞ മാസം, അതായത് മെയ്യിൽ, freedom flotilla കോയിലേഷന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു കപ്പലായ കോൺസൈൻസ് ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് യാത്ര അവസാനിപ്പിച്ചിരുന്നു.
എന്നാലിപ്പോൾ തോൽക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് രണ്ടാമതും യാത്ര തിരിച്ച ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ സംഘത്തെ ഇസ്രയേൽ നാടുകടത്തി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ഗസ തീരത്ത് നങ്കൂരമിടാൻ അനുവദിക്കില്ലെന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് പന്ത്രണ്ടംഗ സംഘം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരുപക്ഷെ അപകടത്തിലേക്ക് തന്നെയാണ് തങ്ങൾ പോകുന്നതെന്ന് അവർക്കറിയുമായിരിക്കും. നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായ ആ കുറച്ചു മനുഷ്യർ ഇസ്രയേൽ സൈന്യത്തിന്റെ പിടിയിലായിട്ടും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഗസയിലെ ഫലസ്തീനികൾക്ക് വേണ്ടിയാണ്. തങ്ങളുടെ കൈവശം ആയുധങ്ങളില്ലെന്നും തങ്ങൾ ഒരു രാജ്യത്തിനും ഭീഷണിയല്ലെന്നും അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇസ്രയേൽ പിന്നെ എന്തിനാണ് ഇവരെ പേടിക്കുന്നത്? ഇത്തരത്തിൽ മുട്ടുവിറയ്ക്കുന്ന ഇസ്രയേലിന് മുന്നിലേക്ക് ഒരു ഭയവും കൂടാതെ യാത്ര തിരിച്ച ആ പന്ത്രണ്ട് പേർ ആരൊക്കെയാണ്? ആദ്യത്തെ വ്യക്തി നേരത്തെ സൂചിപ്പിച്ച ഗ്രെറ്റ തെൻബർഗ് തന്നെയാണ്. സ്വീഡിഷ് പൗരയായ തെൻബർഗ് തന്റെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും തടയാനുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിലേക്കും ദാവോസിലെ വേൾഡ് എക്കണോമിക് ഫോറത്തിലേക്കും കാലാവസ്ഥ സംബന്ധിച്ച വിഷയങ്ങൾ സംസാരിക്കുന്നതിനായി തെൻബർഗ് ക്ഷണിക്കപ്പെട്ടു. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ കാലാവസ്ഥയ്ക്ക് വേണ്ടി സ്കൂൾ പണിമുടക്ക് എന്നെഴുതിയ പ്ലക്കാർഡുമായി കുത്തിരിപ്പ് സമരം നടത്തിയ തെൻബർഗ് ഇരുപതിനായിരത്തോളം വിദ്യാർത്ഥികൾക്ക് നിലനിൽപ്പിനായി ശബ്ദമുയർത്താൻ പ്രചോദനം നൽകി. യുദ്ധത്തെ ഒരു മാധ്യമം എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അതേ ഗൗരവത്തോടെ കാലാവസ്ഥാ വ്യതിയാനത്തെയും പരിഗണിക്കേണ്ടതുണ്ടെന്ന് അവൾ ലോകത്തോട് പറഞ്ഞു. എട്ട് വയസ്സിൽ താൻ കാലാവസ്ഥാ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞെന്നും ഇനിയും നിങ്ങൾ ശബ്ദമുയർത്തിയില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ മക്കളും പേരക്കുട്ടികളും നിങ്ങൾ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് ചോദിക്കുമെന്ന് തന്നേക്കാൾ മുതിർന്നവരെ തെൻബർഗ് ബോധ്യപ്പെടുത്തി. ഫ്രഞ്ച് പൗരയും ഫലസ്തീൻ വംശജയുമായ റിമ ഹസനാണ് മാഡ്ലിൻ കപ്പലിലുള്ള രണ്ടാമത്തെയാൾ.
യൂറോപ്യൻ പാർലമെന്റ് അംഗം കൂടിയായ റിമ മാഡ്ലീൻ കപ്പലിലിരുന്നും നിരന്തരമായി ഫലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുകയാണ്. തന്റെ ഒമ്പതാം വയസ്സിലാണ് റിമ ഫ്രാൻസിലെത്തിയത്. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥി ക്യാമ്പുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്താനായി റെഫ്യൂജി ക്യാമ്പ്സ് ഒബ്സർവേറ്ററി എന്ന എൻ ജി ഒ സ്ഥാപിച്ചുകൊണ്ടാണ് റിമ ഹസൻ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ ശക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിമ സ്ഥാപിച്ച ആക്ഷൻ ഫലസ്തീൻ ഫ്രാൻസ് എന്ന കൂട്ടായ്മയും ലോകത്തോട് ഫലസ്തീനികൾക്ക് വേണ്ടി സംസാരിച്ചു. ഇസ്രയേലിലെ ഭരണകർത്താക്കൾ തുടരുന്ന വർണ്ണബോധത്തെ റിമ ഹസൻ ഫ്രഞ്ച് പാർലമെന്റിനുള്ളിൽ വരെ നിശിതമായി വിമർശിച്ചു. ഫലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടി അവർ വാദമുയർത്തി. നദി മുതൽ കടൽ വരെ എന്ന സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം അവർ ഫ്രാൻസിലാകെ ഉച്ചത്തിൽ മുഴക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിലെത്തിയ റിമയുടെ ഫ്രഞ്ച് പൗരത്വം റദ്ദാക്കണമെന്നാണ് ഫ്രാൻസിലെ തീവ്ര വലതുപക്ഷം ആവശ്യപ്പെട്ടത്. ഇസ്രയേലിൽ വിലക്ക് നേരിടുന്ന റിമക്കെതിരെ ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ബൊഹ്നു റെട്ടയു അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസ് പൗരന്മാരായ Baptiste Andre, Pascal Maurieras, Yanis Mahdi, Reva Viard, Omar Fayad, German പൗരയായ യാസമിൻ അക്കാർ, നെതർലാൻഡ്സ് പൗരനായ മാർക്കോ വൻ റെനസ്, സ്പെയിൻ പൗരനായ സെർജിയോ ടൊറിബിയോ, തുർക്കി പൗരനായ സുയേബ് ഒർദു, ബ്രസീൽ തിയാഗോ അവില ഇവരാണ് കപ്പലിലെ ബാക്കിയുള്ള പത്ത് പേർ. മാഡ്ലിനെ തടയുമെന്ന ഇസ്രയേലിന്റെ ആദ്യ മുന്നറിയിപ്പിന് പിന്നാലെയുള്ള ബാപ്റ്റിസ്റ്റ് ആന്ദ്രയുടെ പ്രതികരണം ഒരുപക്ഷെ നമ്മൾ കേട്ട് കാണില്ല. ഇസ്രയേലിന്റെ മുന്നറിയിപ്പിൽ ഒരു അത്ഭുതവുമില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഈ പോരാട്ടം വിജയിക്കാൻ അന്താരാഷ്ട്ര ലോകത്തിന്റെ പിന്തുണയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇനിയും മുന്നോട്ട് എന്നായിരുന്നു ആന്ദ്രെ പ്രതികരിച്ചത്. ഇവിടെ ഒരാളുടെ പേര് കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ലോക ജനത അത്രയ്ക്ക് പ്രതീക്ഷിക്കാത്തതും എന്നാൽ പരിചിതവുമായ ഒരാൾ. പേര് ലിയാം കണ്ണിങ്ഹാം. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകത്തെ ത്രസിപ്പിച്ച ഐറിഷ് അഭിനേതാവ്. അഭിനയത്തിനു പുറമെ രാജ്യത്തെ ആരോഗ്യ മേഖലയുടെ ക്ഷേമത്തിനു വേണ്ടി ശബ്ദിച്ച വ്യക്തി. മേൽപ്പറഞ്ഞ പന്ത്രണ്ട് പേരെയും ഏറ്റവും ശക്തമായി പിന്തുണയ്ക്കുന്ന മനുഷ്യൻ. മാഡ്ലിൻ യാത്ര തിരിക്കുന്നതിന് മുന്നോടിയായി സിസിലിയിലെത്തിയ കണ്ണിങ്ഹാം ഈ പന്ത്രണ്ടംഗ സംഘത്തെ ചേർത്ത് പിടിക്കുകയുണ്ടായി. അവരുടെ പോരാട്ടത്തിന് പിന്തുണ തേടിക്കൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വർഷത്തോളമായി താൻ ഫലസ്തീനു വേണ്ടി സംസാരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
പന്ത്രണ്ടംഗ സംഘത്തിലുള്ള ഏഴ് പേർ ഫ്രാൻസ് പൗരന്മാരാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഇസ്രയേലിന്റെ കസ്റ്റഡിയിലായതിനു ശേഷം ഫ്രീഡം ഫ്ലോട്ടിലയുടെ ടീം പുറത്തുവിട്ട വീഡിയോകളിൽ ഓരോ ആക്ടിവിസ്റ്റുകളും തങ്ങൾ ഇസ്രയേലിന്റെ തട്ടിക്കൊണ്ടുപോകലിന് വിധേയമായിരിക്കുകയാണെന്നാണ് പ്രതികരിച്ചത്.
ഇതിനെ തുടർന്ന് നിരവധി ആളുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് കിഡ്നാപ്പ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയകളോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന് സംഘം മറുപടി നൽകിയിട്ടില്ലെങ്കിലും കിഡ്നാപ്പ് എന്ന വാക്കിലൂടെ freedom flotilla മുന്നോട്ട് വെക്കുന്നത് അവരുടെ മറ്റൊരു നിലപാട് കൂടിയാണ്. അതെ, ഇസ്രയേൽ ചെയ്യുന്നതെല്ലാം നിയമവിരുദ്ധമാണ്, തെറ്റാണ്, അന്യായമാണ്.